ഒത്തിരി മോഡൽ വാക്വം ക്ലീനറുകൾ നമുക്ക് ചുറ്റും കാണാനായിട്ട് സാധിക്കും. ഓരോ വാക്വം ക്ലീനറിനും അതിൻ്റേതായ ഉപയോഗങ്ങളുണ്ട്. റോബോ ടൈപ്പ് vacuum cleaner ആണെന്നുണ്ടെങ്കിൽ ഫ്ലോർ ക്ലീൻ ആക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. Wet and dry vacuum cleaner ആണെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിലെ എല്ലാ ഉപയോഗങ്ങൾക്കും പർപ്പസിനും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഹാൻഡി ടൈപ്പ് vacuum cleaner ആണെന്നുണ്ടെങ്കിൽ മൾട്ടി പർപ്പസ് ആണ്, ചെറിയ ഏരിയകൾ ക്ലീൻ ആക്കാൻ വേണ്ടിയുള്ളതാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് അഗാരോൻ്റെ two in one vacuum ക്ലീനറാണ്. ഈ ഒരു vacuum cleaner ഉപയോഗിച്ച് നിങ്ങളുടെ ഫ്ലോർ ക്ലീൻ ആക്കാനായിട്ടും ഹാൻഡി വാക്വം ക്ലീനറായിട്ടും നമുക്ക് ഉപയോഗിക്കാം. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ബെറ്റർ ബിൽഡ് ക്വാളിറ്റിയാണ്, നല്ല പെർഫോമൻസ് ആണ്. ബോക്സിലായിട്ട് vacuum cleaner, stick handle. ഈ ഒരു vacuum cleaner നമുക്ക് ഫ്ലോർ ക്ലീനറായിട്ട് കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു സ്റ്റിക്ക് ഹാൻഡിൽ യൂസ് ചെയ്യാം. Multi purpose brush, sofa, curtain അല്ലെങ്കിൽ ബെഡ്ഷീറ്റ്, ഇത്തരം ഏരിയാസ് എന്ന് വെച്ചാൽ ഇതിൽ ബ്രഷ് വരുന്നുണ്ട്. ഇതുപയോഗിച്ച് ക്ലീൻ ആക്കാൻ പറ്റുന്ന ഏരിയാസ് നമുക്ക് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്യാം. ഫ്ലോർ ബ്രഷ്, ഫ്ലോർ ക്ലീൻ ആക്കാനായിട്ടുള്ളത്. വീൽസ് വരുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഫ്ലോറിൽ മൂവ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. റബ്ബറിൻ്റെ ഒരു ബീഡിങ് കാണാനായിട്ട് സാധിക്കും. നമുക്ക് പൊടിയൊക്കെ ഈ ഒരു കറക്റ്റ് ഹോളിലേക്ക്, ആ സക്കിങ് ഹോളിലേക്ക് കറക്റ്റായിട്ട് അത് പോകാനായിട്ട് ഈ ഒരു ബീഡിങ് ഹെൽപ്പ് ചെയ്യും. കോർണർ നോസിൽ, കോർണർ അല്ലെങ്കിൽ അത്തരം ഏരിയാസ് ക്ലീൻ ആക്കാനായിട്ട് യൂസ് ചെയ്യാം. അടുത്തത് കണക്റ്റിംഗ് നോസിൽ. ഈ ഒരു നോസിൽ വാക്വം ക്ലീനറിൽ വെച്ചതിന് ശേഷം മൾട്ടിപർപ്പസ് ബ്രഷും കോർണർ ബ്രഷും നമ്മൾ ഇതിലേക്കാണ് അറ്റാച്ച് ചെയ്യണത്. മോട്ടോർ യൂണിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് വരുന്നത്. എണ്ണൂറ് വാട്ട്സ് ആണ് മോട്ടറിൻ്റെ പവർ വരുന്നത്. സിക്സ് പോയിൻറ്റ് ഫൈവ് കിലോ പാസ്കലാണ് സെക്ഷൻ പവർ വരുന്നത്. മെയിനായിട്ട് നമുക്കിത് ഇവിടെ ഒരു സ്വിച്ച് മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ, ഓണാക്കാനും ഓഫാക്കാനും. കേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു കേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് മീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്. നോർമൽ പ്ലഗ് ആണ് ഇതിൽ യൂസ് ചെയ്യണത്. ഈ ഒരു ഡസ്റ്റ് കണ്ടെയ്നർ ഓപ്പൺ ആക്കാനായിട്ട് ഈ ഒരു റെഡ് സ്വിച്ച് പ്രസ് ചെയ്ത് നമുക്കിത് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. രണ്ട് ഫിൽറ്ററുകൾ നമുക്കിതിൽ വരുന്നുണ്ട്. ഈ കാണുന്ന വെള്ള ഫിൽറ്ററും പിന്നെ ഈ ഒരു ഫിൽറ്ററും. നമുക്കിത് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു ഫ്രണ്ടീക്കൂടെയാണ് നമുക്കതിൻ്റെ വേസ്റ്റ് വലിച്ചെടുക്കണത്. എയർ സക്ക് ചെയ്യുമ്പോൾ ഇതിക്കൂടെയാണ് അത് വലിച്ചെടുക്കണത്. ഇതിക്കൂടെ വന്നിട്ട് ഈ ഒരു മോട്ടറിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് ഫിൽറ്ററുകളും സഹായിക്കണത്. നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ പൊടിയൊക്കെ ഇതിൻ്റെ മോട്ടറിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോട്ടർ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി ഈ ഒരു ഫിൽറ്ററുകൾ വെച്ച് കൊടുക്കണം. നിർബന്ധമായിട്ടും ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു ഫിൽറ്ററുകൾ നിങ്ങൾ വെച്ച് കൊടുക്കണം. അത് പ്രോപ്പറായിട്ട് ക്ലീൻ ആക്കുകയും വേണം. നിങ്ങളുടെ ബഡ്ജറ്റ് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ നിങ്ങൾക്ക് ബഡ്ജറ്റ് വരുന്നുള്ളൂ. ആ ഒരു റേഞ്ചിലാണ് നിങ്ങൾ vacuum cleaner നോക്കണത്. ഒരു മൾട്ടി പർപ്പസ് ആണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാവുന്ന നല്ലൊരു മോഡലാണ്. വൺ ഇയർ ആണ് പ്രൊഡക്റ്റിൻ്റെ ഫുൾ കവറായിട്ടുള്ള വാറണ്ടി വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് താഴെ കൊടുത്തേക്കാം.